ഭൂമിശാസ്ത്രപരമായി ഏറെ പരിമിതികളും പ്രത്യേകതകളുമുള്ള ഒരു സ്ഥലമാണ് നായരമ്പലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പെടുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്ഥാപിതമായ സ്ഥാപനമാണ് ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ, നായരമ്പലം. ഈ വർഷം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദിയുടെ നിറവിലാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തിക്കാനായി നിതാന്തമായ പരിശ്രമം നടത്തിയ ഒരു വിദ്യാലയമാണ് ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂള് പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വകുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, പ്രത്യേകിച്ച് വിവിധങ്ങളായ മേളകളിലും കലാമേളകളിലും എല്ലാം കൂട്ടായ്മയും പരിശ്രമവും വിദ്യാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ ശതാബ്ദി ആഘോഷത്തിന് സ്കൂളിനും അധ്യാപകർക്കും കുട്ടികൾക്കും മാനേജ്മെന്റിനും എല്ലാം ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നമ്മുടെ വിദ്യാലയം, എന്റെ അഭിമാനം, നമ്മുടെ അഭിമാനം.